ഊർജമിത്രയുടെ സഹായത്തോടെ പെരുമ്പാവൂർ നഗരം സൗരോർജ തിളക്കത്തിലാക്കുന്ന പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. ഫിലമെന്റ് രഹിത നഗരം, സോളാർ പവർ പ്ലാന്റ് ലൈറ്റുകൾ എന്നിവ സ്ഥാപിക്കുന്ന പദ്ധതികളാണ് പൂർത്തിയാവുന്നത്.
പാലക്കാട്ട് താഴം മുതൽ ബിഒസി റോഡ് വരെ പെരുമ്പാവൂർ നഗരം പൂർണ്ണമായി സൗരോർജ തിളക്കത്തിലാകുന്ന പദ്ധതി യാഥാർത്ഥ്യമാകുന്നു. ഊർജമിത്ര പ്രായോജകരാകുന്ന സൗരോർജ പദ്ധതികളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിക്കുകയാണ്. പെരുമ്പാവൂർ നഗരത്തിലെ വഴിവിളക്കുകളെല്ലാം സോളാർ ലൈറ്റുകളാക്കി മാറ്റുന്ന ഫിലമെന്റ് രഹിത നഗരം പദ്ധതിക്കും തുടക്കമായി. നഗരത്തിലെ പ്രധാന ഭാഗങ്ങളിലെല്ലാം പ്രത്യേകം പുതിയ തൂണുകൾ സ്ഥാപിച്ച് അതിനു മുകളിലായി സോളാർ പാനലും ബാറ്ററിയും വിളക്കും സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങളാണ് പുരോഗമിക്കുന്നത്. പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് യൂണിറ്റിന് ആവശ്യമായ വൈദ്യുതി ഉൽപാദനത്തിനായി സൗരോർജ പവർ പ്ലാന്റ് സ്ഥാപിക്കുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വേണ്ടി സോളാർ പവർ പ്ലാന്റ്, സോളാർ ലൈറ്റുകൾ, ഫിലമെന്റ് രഹിത നഗരം തുടങ്ങിയ പ്രോജക്റ്റുകൾ നടപ്പിൽ വരുത്തുന്നത് അനർട്ട്, കേരള സർക്കാർ ഊർജ്ജ വകുപ്പ് എന്നിവർ പ്രൊമോട്ട് ചെയ്യുന്ന ഊർജമിത്ര അക്ഷയ ഊർജ സേവന കേന്ദ്രമാണ്. അക്ഷയ ഊർജ സേവന കേന്ദ്രയാണ്. പൊതുജനങ്ങൾക്കും വിവിധ സ്ഥാപനങ്ങൾക്കും അനുയോജ്യമായ അക്ഷയ ഊർജ ഉപകരണങ്ങൾ തെരഞ്ഞെടുക്കുന്നതിനും അവ സ്ഥാപിക്കുന്നതിനും പരിപാലനത്തിനും ആവശ്യമായ സാങ്കേതിക സഹായം ലഭ്യമാക്കുന്ന സംവിധാനമാണ് ഊർജമിത്ര. On grid, off grid solar power plant, solar water heater, solar street light, solar fencing, biogas പ്ലാന്റുകൾ, solar home lighting and garden light system തുടങ്ങിയവയാണ് ഗവൺമെന്റ് സബ്സിഡിയും വർഷങ്ങളുടെ വാറണ്ടിയോടും കൂടി ഊർജമിത്ര നൽകുന്ന സേവനങ്ങൾ. കൂടാതെ കെഎസ്ഇബി ഇഎംസി പദ്ധതികളുടെ സാങ്കേതിക സഹായം, സാധ്യതാ പഠനം, സോളാർ ഉപകരണങ്ങളുടെ ഗുണമേന്മ പരിശോധന, അക്ഷയ ഊർജ ഉപകരണങ്ങളുടെ സർവീസ്, ഫ്രീ ഇൻഷുറൻസ് രജിസ്ട്രേഷൻ, ഇതര അനർട്ട് സേവനങ്ങളുടെ ഡിജിറ്റൽ സഹായം, സോളാർ ഉപകരണങ്ങൾ വാങ്ങാനും സ്ഥാപിച്ചു നൽകുന്നതിനുമുള്ള സഹായം എല്ലാം ഊർജമിത്ര ഉറപ്പുവരുത്തുന്നു. പെരുമ്പാവൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം മുനിസിപ്പൽ മാളിന്റെ ഒന്നാം നിലയിലാണ് അക്ഷയ ഊർജ സേവന കേന്ദ്രം പ്രവർത്തിച്ചു വരുന്നത്. കോൺടാക്ട് ഫോൺ നമ്പർ 9446607260 അല്ലെങ്കിൽ 808699572 6. News desk, Perumbavoor.